Pandavas ഉടെയും പ്രത്യേകിച്ചും കുന്തിയുടെയും ഏറ്റവും വലിയ മോഹം ഒരു യുദ്ധമായിരുന്നു.
അല്ല,
കാരണം യുദ്ധത്തിലൂടെ ഇവര് തിരിച്ചു പിടിക്കാന്നൊരു മോഹം ഉണ്ടായിരുന്നില്ലേ ഇവർക്ക്? അതിന് വഴിവെക്കുകയല്ലേ ചെയ്തത് വാസ്തവത്തിൽ ഈ ചൂത്. കാരണം ചൂതിൽ പരാജയപ്പെട്ടത് കൊണ്ടാണ് ഒരു യുദ്ധം ഉണ്ടായത്. ഇനിയിപ്പോ ചൂതിൽ ഇയാൾ ഒഴിഞ്ഞു മാറിയിരുന്നെങ്കിലും യുദ്ധം ഉണ്ടാവുമായിരുന്നു. അപ്പൊ അങ്ങനെ നോക്കിയാലും ഇതിനൊരു പരാജയം എന്നുള്ളത് കാണാൻ പറ്റുമോ? യുധിഷ്ഠിരൻ പരാജയപ്പെട്ടു, അതുകൊണ്ട് യുദ്ധം ഉണ്ടായി. ഇവർ അഭിലഷിച്ചിരുന്നത് തന്നെ സംഭവിച്ചു.
യുദ്ധം ഉണ്ടാകണമെന്ന് അവർ അഭിലഷിച്ചിട്ടില്ല. യുദ്ധം ഉണ്ടാകണമെന്ന് അവർ യഥാർത്ഥത്തിൽ അഭിലഷിക്കാത്തതുകൊണ്ടാണ് ഈ വിട്ടുവീഴ്ചകൾക്കെല്ലാം തയ്യാറായത്. അല്ലെങ്കിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായതിന് എന്തർത്ഥം പറയും? ഈ ചൂതുകളി എന്നുള്ളത് അദ്ദേഹം അംഗീകരിച്ച് തന്നെ യുദ്ധം ഒഴിവാകുമെങ്കിൽ ഒഴിവാകട്ടെ എന്നാണ്. ഒഴിവാകില്ലെന്നറിയാം, എന്നാലും പരീക്ഷിച്ച് നോക്കുകയാണ്. നമുക്ക് മനസ്സിലറിയാം ഇതുകൊണ്ടൊന്നും ഇവൻ അടങ്ങാൻ പോകുന്നില്ല എന്ന് മനസ്സിലറിയാം. കാരണം അത്രയ്ക്ക് വലിയ ദുഷ്ടതകൾ അദ്ദേഹം പ്രവർത്തിച്ചിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഉന്മൂലനം ചെയ്യാനുള്ള പല അടവുകളും അദ്ദേഹം പ്രയോഗിച്ചു കഴിഞ്ഞിരിക്കുന്നു ദുര്യോധനൻ. എന്താണ് ഈ ഉന്മൂലനം ചെയ്യാനുള്ള അടവുകൾ മുഴുവൻ പ്രയോഗിക്കുന്നത്? അദ്ദേഹത്തിനൊരു വിശ്വാസമുണ്ട്, രാജ്യം എൻ്റെതല്ലെന്ന്, രാജ്യത്തിന് എനിക്ക് അവകാശമില്ല എന്ന പൂർണ്ണ വിശ്വാസം അദ്ദേഹത്തിന് ഹൃദയത്തിലുണ്ട്. അതുകൊണ്ടാണ് ഈ അടവുകൾ തുടരെ തുടരെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നിറകുടം തുളുമ്പുകില്ല എന്നൊരു അർത്ഥമില്ലാത്ത പഴമൊഴിയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം നിറകുടമല്ല, അതുകൊണ്ട് ഇങ്ങനെ തുളുമ്പിക്കൊണ്ടേയിരിക്കും. രാജ്യത്തിന് അവകാശമില്ല എന്നത് അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം
ഇടയ്ക്കിടയ്ക്ക് ആ ഓർമ്മിപ്പിക്കല് ആണ്
അത് നടത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അദ്ദേഹം ശ്രമിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അധീനതയിൽ രാജ്യവും ജനങ്ങളും നിൽക്കുകയില്ല.
നിലനിൽപ്പിന്.
ഒരു ക്ഷത്രിയൻ ആഗ്രഹിക്കാവുന്നത് എന്താണ്? വെറുതെ ശാപ്പാടടിച്ച് ജീവിക്കുക എന്നുള്ളതല്ല. ക്ഷത്രിയൻ്റെ എപ്പോഴത്തെ ഒരു പാട്ട് പഠിച്ച ആളുടെ ആഗ്രഹം എന്താണ്? ഏറ്റവും വലിയ പാട്ടുകാരനാവണമെന്നാണ്. കഴുത കരയുന്നതുവരെയായിരിക്കും ശബ്ദമിരിക്കുന്നതേ. എന്നാലും പാടി പാടി വലിയ പാട്ടുകാരനാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒരു രാഷ്ട്രീയക്കാരൻ്റെ ആഗ്രഹം എന്തായിരിക്കും? രാജ്യത്തിൻ്റെ മുഖ്യമന്ത്രി ആവണമെന്നാണ്. മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞാൽ എന്തായിരിക്കും പിന്നെ ആഗ്രഹിക്കാവുന്നത്? പ്രധാനമന്ത്രി ആവണം, അതാണ് പിന്നീട് ആഗ്രഹിക്കുന്നത്. ആകില്ലെന്ന് ഉറപ്പുണ്ടെങ്കിലും മനുഷ്യനെപ്പോഴും ഈ അനുകൂല ചിന്തയാണല്ലോ ഉണ്ടാകുന്നത്. അഥവാ ആയാലോ എന്നാണ്. പ്രധാനമന്ത്രി ആയാലോ എന്ന് ഏത് മുഖ്യമന്ത്രിക്കും ആലോചിക്കാവുന്നതാണേ. കാരണം ഇതിപ്പോൾ പ്രധാനമന്ത്രിയാവാൻ ഇന്നതാണ് യോഗ്യത, എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻസ്, ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻസ്, അങ്ങനെയൊന്നുമില്ലല്ലോ ഇതിന്. അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആർക്കും പ്രധാനമന്ത്രി ആവാമെന്നുള്ളതുകൊണ്ട് ഇവർക്കും ആഗ്രഹിക്കാം. അതിനുവേണ്ടി ചില കരുനീക്കങ്ങൾ നടത്തി നോക്കാം. എന്താണ് ചരൺ സിംഗ് പ്രധാനമന്ത്രിയായില്ലേ? ഇന്ത്യ മൊത്തത്തിൽ കണ്ടിട്ടില്ല അദ്ദേഹം. താൻ കണ്ടിട്ടില്ലാത്ത, തനിക്ക് അറിഞ്ഞുകൂടാത്ത തരത്തിലുള്ള ജീവിത രീതിയുള്ള അനേകം ജനവിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാവാനുള്ള യോഗ്യത തനിക്ക് എന്താണ് എന്നാലോചിക്കാതെ അദ്ദേഹം കയറിയ സന്ദർഭം കിട്ടി പ്രധാനമന്ത്രിയായി. സന്ദർഭം കിട്ടിയതല്ല, സന്ദർഭം ഉണ്ടാക്കിയെടുത്തതാണ്, പ്രധാനമന്ത്രിയായി. അപ്പോൾ രാഷ്ട്രീയത്തിൽ ചെന്നാൽ പിന്നെ അതാണ് ആഗ്രഹിക്കാവുന്നത്, പ്രധാനമന്ത്രി പദം ആഗ്രഹിക്കുക. പഞ്ചായത്ത് പ്രസിഡന്റെങ്കിലും ആവും.
അപ്പോൾ എപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ രാജ്യം തൻ്റെ അധീനതയിൽ നിർത്താൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. അത് അധർമ്മത്തിൻ്റെ പ്രവർത്തന രീതിയാണ്. അതെന്നുമുണ്ട്, അതെല്ലായിടത്തുമുണ്ട്, അതിന് മാറ്റമുണ്ടാകില്ല. പിന്നെ അധർമ്മമുണ്ടെങ്കിലേ നാം ധർമ്മത്തെ ബഹുമാനിക്കൂ, ധർമ്മത്തെ മാനിക്കൂ, ധാർമ്മികന് സ്ഥാനമുണ്ടാകൂ. ധർമാധർമ്മങ്ങൾ ഇടകലർന്നേ ജീവിതം പോകൂ. ധർമ്മം മാത്രമായിട്ടൊരു ജീവിതമില്ല. ഇപ്പോൾ എത്രയാണ് ലോകത്തിലെ ജനസംഖ്യ? 600 കോടിയിലധികമാണ്. ഇവരെല്ലാവരും ഗാന്ധിജിയെ പോലെ ജീവിക്കുകയാണ്. എല്ലാവരുടെ കയ്യിലുണ്ടൊരു വടി. അത്തരം വടി ഉണ്ടാക്കി എടുക്കാൻ തന്നെ വലിയ കാട് തീർന്നു പോകും. എല്ലാവരുടെ കയ്യിലൊരു വടിയും എല്ലാവരും ഇങ്ങനെ തട്ടുടുത്ത് ഒരു തോളും മുണ്ടത്തിലെടുത്ത് വളരെ കാല് നീട്ടി വെച്ചിങ്ങനെ നടക്കുന്ന പ്രകൃതത്തിൽ 610 കോടി ജനങ്ങൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ എന്തൊരു വികൃതമായ ലോകമായിരിക്കും അത്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടാകുമോ അങ്ങനെ ഒരു ലോകത്ത് ജീവിക്കാൻ? ഉണ്ടാകില്ല. ഇപ്പോൾ ഗാന്ധിജിക്ക് പ്രസക്തി വരുന്നത് ഗാന്ധിജി ഒറ്റാൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. എല്ലാവരും ഗാന്ധിജിയെ പോലെയാണെങ്കിൽ എന്ത് പ്രസക്തിയാണ് വരാൻ പോകുന്നത്? അപ്പോൾ അധർമ്മത്തിൻ്റെ കരുത്തിന് ചരിത്ര പുരോഗതിയിൽ പ്രമുഖമായ സ്ഥാനമുണ്ട്. അധർമ്മം ഒരു കരുത്താണ്. അതുകൊണ്ട് അധർമ്മത്തിൻ്റെ കരുത്തിൽ ഞാൻ നിവസിക്കുന്നു എന്ന് Arjuna നോട് ഭഗവാൻ പറഞ്ഞു. യദ്യത് വിഭൂതിമത് സർവം ശ്രീമദ് ഊർജിതമേവ വാ തത്തദേവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. ഇതൊക്കെ എൻ്റെ തേജസ്സിൽ നിന്നുണ്ടാവുന്നതാണ്. എന്താണ് കാരണം? എന്നിൽ സർഗവുമുണ്ട്, സംഹാരവുമുണ്ട്, അതിൻ്റെ ഇടയ്ക്കുള്ള സ്ഥിതിയുമുണ്ട്. ഡയലക്റ്റിക്സാണ് സർഗവും സംഹാരവും, തീസിസും ആൻറ്റി തീസിസും, നടുക്ക് സ്ഥിതി, ഇവിടെ സിന്തസിസ്. ഇങ്ങനെയാണ് പ്രപഞ്ചം പോകുന്നത്. അപ്പോൾ പ്രപഞ്ചത്തിൽ ഇത് രണ്ടും ആവശ്യമാണ്. പക്ഷേ ഇതിനെ സമീകരിക്കണം. സമീകരിക്കുന്നതിന് അല്ലെങ്കിൽ ദുര്യോധനൻ എന്നൊരു കഥാപാത്രത്തെ വിട്ടുകളയാമായിരുന്നു. എന്നിട്ട് ധർമ്മപുത്രർ നല്ലതുപോലെ രാജ്യം ഭരിച്ച് ജനഗണമനാധിനായക ജയ ഹേ ഭാരത ഭാഗ്യവിധാത എന്ന് പാടിപ്പിരിഞ്ഞു അവസാനം. നല്ല കഥയല്ലേ? ഒരു പ്രശ്നവുമില്ല, ആർക്കും ചർച്ച ചെയ്യേണ്ട ആവശ്യവുമില്ല, ജനങ്ങൾക്ക്, പണ്ഡിതന്മാർക്കും പ്രശ്നമൊന്നുമില്ല. ഇത് പ്രക്ഷിപ്തമാണോ, പിന്നീട് എഴുതി ചേർത്തതാണോ, ശാന്തിപർവം അതിനകത്ത് തന്നെ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊക്കെയുള്ള ചർച്ച വരാനുള്ള കാരണം എന്താണ്? ഇത് തമ്മിൽ യോജിക്കുന്നില്ല എന്ന് പലർക്കും തോന്നിയത് കൊണ്ടാണ്. ഇത് യോജിക്കുന്നില്ല എന്ന് തോന്നാനുള്ള കാരണം എന്താണ്? ഈ ധർമ്മ സങ്കല്പത്തിൻ്റെ ഡയലക്റ്റിക്സിനെ കുറിച്ച് വേണ്ട തരത്തിൽ പഠിച്ച് ഉറപ്പിക്കാഞ്ഞത് കൊണ്ടാണ് എന്ത് തോന്നുന്നത്? ഇതിൽ പലതരത്തിലുള്ള അപക്വതകളുണ്ട്, പലതരത്തിലുള്ള പൊരുത്തക്കേടുകളുണ്ട്, പലതരത്തിലുള്ള അസന്തുലിതത്വങ്ങളുണ്ട്, പലതരത്തിൽ ഇതിനോട് യോജിക്കാത്ത ഇതിൽ നിന്ന് മുഴച്ചു നിൽക്കുന്ന ഭാഗങ്ങളുണ്ട്. ഈ കാവ്യത്തിൻ്റെ, ഈ ഇതിഹാസത്തിൻ്റെ അവയവങ്ങളായിട്ടല്ല പല പർവങ്ങളും വരുന്നത്, പല വർണ്ണനകളും ഇതിൽ നിന്ന് തള്ളി നിൽക്കുന്നു.
കലയുടെ നിയമങ്ങളെ ഭേദിച്ച്. ഇതിഹാസത്തിൻ്റെ കലാനിയമം ആരുണ്ടാക്കിയതാണ്? ഇതിഹാസത്തിൻ്റെ കലാനിയമം വ്യാസൻ്റേതാണ്. അത് വ്യാസൻ്റെ സ്വന്തം കലാനിയമമാണ്. ആ കലാനിയമങ്ങൾ എവിടെ നിന്ന് പഠിക്കണം? അത് വേറെ എങ്ങും എഴുതി വെച്ചിട്ടില്ല. ആ കലാനിയമങ്ങൾ, ആ ലാവണ്യ നിയമം, ആ ലാവണ്യ നിയമം, ആ സൗന്ദര്യ നിയമം, ആ സൗന്ദര്യ ദർശനം, ആ സൗന്ദര്യത്തിൻ്റെ കാവ്യ തത്വ ലക്ഷണ വിധാനം ആര് ചെയ്തിരിക്കുന്നു? അത് വ്യാസൻ തന്നെ ചെയ്തിരിക്കുന്നു. അത് മഹാഭാരതത്തിൽ നിന്ന് പഠിച്ചുണ്ടാക്കണം, അല്ലെങ്കിൽ വാൽമീകിയുടെ രാമായണത്തിൽ നിന്ന് പഠിച്ചുണ്ടാക്കണം ആ നിയമം. അത് കാവ്യശാസ്ത്രത്തിൽ നിന്ന് കിട്ടുകയില്ല. കാവ്യശാസ്ത്രത്തിൻ്റെ ലാവണ്യ നിയമം എന്തിനെ ബാധിക്കുന്നതാണ്? മഹാകാവ്യത്തെയും മറ്റു കാവ്യങ്ങളെയും ഒക്കെ ബാധിക്കുന്നതാണ്, അല്ല ഇതിനെ ബാധിക്കുന്നതല്ല. ഇവിടെ വാക്കിന് അർത്ഥമല്ല ഉള്ളത്, വാക്ക് ബ്രഹ്മത്തിൻ്റെ പ്രതീകങ്ങളായിട്ട് വരിക. ഓമിൻ്റെ അവാന്തര വിഭാഗങ്ങളാണ് എല്ലാ വാക്കുകളും. ഓം എന്താണ്? ഓം ബ്രഹ്മം എന്ന ആത്യന്തിക സത്യത്തിൻ്റെ നാദാത്മകമായ ശാബ്ദികമായ രൂപമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഥ വരുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിലെ ദർശനം വരുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മനുഷ്യനെ മൂല്യനിർണ്ണയം ചെയ്തിരിക്കുന്നത്. മനുഷ്യൻ എന്ന ജന്തുവിനെ മൂല്യനിർണ്ണയം ചെയ്തിരിക്കുന്നത് ഈ ബ്രഹ്മതത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇത് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയതായി ഈ മഹാഭാരതത്തെ സംബന്ധിച്ച വ്യാഖ്യാനങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനെ ഒരു വാക്യം ആരുടെയും മനസ്സിൽ തോന്നിയിട്ടില്ല. തോന്നണമെന്നാണ് വ്യാസൻ ആഗ്രഹിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഏഷാ ബ്രഹ്മേസ്ഥിതി പാർത്ഥ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അതിനകത്തെ. അല്ല, നിങ്ങൾ പോയി എവിടെന്നെങ്കിലും ഇത് തേടി പിടിച്ച് കൊണ്ടുവരണ്ട. വായനക്കാരൻ അല്ലെങ്കിൽ വിമർശകൻ അല്ലെങ്കിൽ പണ്ഡിതൻ ഇത് അയാളുടെ ബുദ്ധിയിൽ നിന്ന് തേടി പിടിച്ച് കൊണ്ടുവരണ്ട. വാൽമീകിയെ സംബന്ധിച്ചിടത്തോളം ഇത് തേടി പിടിച്ച് കൊണ്ടുവരണം. ലക്ഷണോപദേശം കൊണ്ടൊന്നും കാര്യം നിൽക്കില്ല. ലക്ഷണോപദേശത്തിൽ ഈ ഭഗവത്ഗീതയുടെ അടിസ്ഥാനം ചുരുണ്ട് കിടപ്പുണ്ട്. അത് വാൽമീകി രാമായണത്തിലുണ്ട്, അധ്യാത്മരാമായണത്തിലുണ്ട്, സംസ്കൃതത്തിലെ അധ്യാത്മരാമായണത്തിലുണ്ട്. അത് എഴുത്തച്ഛൻ വിവർത്തനം മനോഹരമായി വിവർത്തനം ചെയ്ത് ചേർത്തിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്ന് കിട്ടുകയില്ല. ഈ ലക്ഷണോപദേശം ഭഗവത്ഗീതയായി വിശദീഭൂതമാകുന്നു. അത് സമഗ്രമായ ഒരു ദർശനമായിട്ട് നിൽക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്തു? അത് വായിച്ച് നോക്കിച്ച് അത് സമഗ്രമായ ദർശനമല്ലെന്ന് പറഞ്ഞു. എക്ലക്റ്റിസിസം, ഭഗവത്ഗീത എക്ലക്റ്റിസിസമാണെന്നാണ് കണ്ടുപിടുത്തം. എന്ത് ചെയ്യും? എന്താണ് എക്ലക്റ്റിസിസം? വിവിധ തരത്തിലുള്ള ദർശനങ്ങളുടെ സാരങ്ങൾ കൂട്ടിച്ചേർത്തുണ്ടാക്കുന്ന മറ്റൊരു ദർശനം. ഇതിന് ഫിലോസഫിയിൽ പറയുന്ന പേരാണ് എക്ലക്റ്റിസിസം. ഇപ്പം it is an eclectic composition എന്നാണ്. അങ്ങനെ പറയാൻ തുടങ്ങിയാൽ പിന്നെ നിവൃത്തിയില്ല. ഇപ്പം കാര്യം മനസ്സിലാക്കുകയില്ല എന്ന് വാശിയാണ്, വസ്തുതകൾ ഗ്രഹിക്കുകയില്ല എന്ന് ശാഠ്യമാണ്, പൂർവ്വനിർണീതമായ ശാഠ്യം.
അങ്ങനെ പൂർവ്വനിർണീതമായ ശാഠ്യത്തോടുകൂടി പോയി Bhagavad Gita വായിച്ചാൽ അത് എക്ലക്റ്റിസിസമാണെന്നേ പറയാനൊക്കൂ, എക്ലക്റ്റിക് എന്നേ ഇതിനെ വിശേഷിപ്പിക്കാനൊക്കൂ. സർവദർശന സംഗ്രഹം എന്ന ഒറ്റ വാക്കിൽ, ഒരു ഒറ്റ സമസ്ത പദത്തിൽ എക്ലക്റ്റിസിസത്തെ നമുക്ക് വിവർത്തനം ചെയ്യാം.